പിടി പിടി.
ഇതാണ് ഇതിലേക്ക് ഇറങ്ങി ഇയാള്. ഇയാള് വെറുതെ എന്തിനാണ് ആളെ കൂട്ടി ഒന്നും ബഹളം കാണിക്കുന്നത്? പതുക്കെ ഇങ്ങ് ഇറങ്ങിക്കോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങ, നോക്കി ഇറങ്ങ.
അവിടെ ഇരിക്കും, അവിടെ ഇരുന്നിട്ട് പതുക്കെ ഇങ്ങ് ഇറങ്ങും.
അല്ലെങ്കിൽ നൂത്ത് തരാം. നോക്കണോ? വേണ്ട വേണ്ട.
വീഴുക വീഴുക പിടി. പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ആദ്യം മനസ്സിലാക്കി ഒരു നോട്ടീസ് കൊടുത്ത് വിടാനാണ്.
വാ, വാ, വാ.
എന്റെ അനിയണ്ണ, ഈ ഈ എന്തിനാണ് ഈ കാണിക്കുന്നത്?
നിങ്ങളീ കണ്ട ദൃശ്യങ്ങൾ ഒരു വീടിന്റെ ഷെയ്ഡിന്റെ ഇടയിൽ ഒളിച്ചു നിൽക്കുന്ന ഒരു വിസതട്ടിപ്പുകാരന്റെ ദൃശ്യങ്ങളാണ്. എറണാകുളം കേന്ദ്രീകരിച്ച ഒരു സ്ഥാപനം നടത്തുകയും അതിന്റെ മറവിൽ നിരവധി പേരെ വിസതട്ടിപ്പിന് ഇരയാക്കുകയും ചെയ്ത മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറാണ് ഈ ഒളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയിൽ നിന്നും പത്ത് ലക്ഷം രൂപയാണ് ഇയാൾ കൈക്കലാക്കിയത്. ന്യൂസിലൻഡ് ന്യൂസിലൻഡിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് പത്ത് ലക്ഷം രൂപ കൈക്കലാക്കി ഇയാൾ മുങ്ങിയത്. തുടർന്ന് പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇയാൾ ഏരൂർ നെട്ടയത്തുള്ള വാടക വീട്ടിൽ ഒളിച്ചു താമസിക്കുന്നതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം പേരൂർക്കട പോലീസും ഏരൂർ പോലീസിന്റെ സഹായത്തോടെയും നാട്ടുകാരുടെ സഹായത്തോടെയും എത്തിയതിനെ എത്തിയതറിഞ്ഞതിനെ തുടർന്ന് അനിൽകുമാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം വീടിന്റെ ഷെയ്ഡിന്റെ ഇടയിൽ കയറി ഒളിക്കുകയായിരുന്നു. വളരെ വിദഗ്ധമായ രീതിയിലുള്ള പരിശോധന നടത്തിയിൽ നിന്നുമാണ് അനിൽകുമാറിനെ കണ്ടെത്തുന്നത്. വളരെ അനുനയിപ്പിച്ച ഇയാളെ പോലീസ് പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. Keralathanima news, Anchal.